Kozhikode Medical College ആശുപത്രിയിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്തത് ഗുരുതരമായ വിഷയമായി മാറുകയാണ്. നാല് വയസ്സുകാരിക്ക് കൈവിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയതിന് ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പരാതിയില്ല എന്ന് ആദ്യം കുടുംബം അറിയിച്ചെങ്കിലും പിന്നീട് ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് ഈ കുടുംബം. പരാതി നടത്തിയ ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ മെഡിക്കൽ കോളേജ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഡോക്ടറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിരലിന് പകരം വായിൽ ശസ്ത്രക്രിയ നടത്തിയെന്ന് അറിയിച്ചിരുന്നില്ലെന്നാണ് കുട്ടിയുടെ അമ്മ പറഞ്ഞത്.
വിരല് കട്ട് ചെയ്യാനാ കയറ്റിയത്. പിന്നെ കൊണ്ടുവരുമ്പോൾ നാവിൻ്റെ ഇവിടെ ചോര കണ്ടിട്ടാണ് അറിഞ്ഞത് നാവിനാ ചെയ്തതെന്നുള്ളത്. അന്നേരം തന്നെ പോയി ചോദിച്ചു.
അന്നേരം എന്താ അവരുടെ പ്രതികരണം എന്താ?
അപ്പോൾ ഓല് പറഞ്ഞത് ഓൽക്ക് തെറ്റിപ്പോയിന്നാ പറഞ്ഞത്. കുട്ടി കരഞ്ഞപ്പോൾ നാവിനടിയിൽ എന്തോ കണ്ട് അങ്ങനെ ചെയ്തെന്നാ പറഞ്ഞത്.
മോൾക്ക് ഇത്തരത്തിൽ നാവ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ?
ഇല്ല, ഓൾക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായില്ല. നല്ലോണം സംസാരിക്കുന്ന കുട്ടി തന്നെയാണ്. ആ കഴിഞ്ഞ് പിന്നെ കുറച്ച് പത്തിന്റെ കഴിഞ്ഞപ്പോൾ കഴിക്കുകയും ചെയ്തു.
സാറേ, നിങ്ങളെന്താ നടപടികൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ആ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. ഇനിയൊരു കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവരുതല്ലോ.
ആ ആ.
കുട്ടിക്ക് എന്തെങ്കിലും അതിന് ആ ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഇപ്പം കുഴപ്പമില്ല. ഇനി ഭാവിയിലേക്ക് എന്ത് വരുമെന്നൊന്നും അറിയില്ല. ആ സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ.
വേറെ കുഴപ്പമൊന്നുമില്ല, സംസാരിക്കുന്നുണ്ട്. ഓൽക്ക് അബദ്ധം പറ്റിയെന്ന് തന്നെ പറഞ്ഞത്.
ഗുരുതരമായ കാര്യം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അമ്മ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇങ്ങനെ ശസ്ത്രക്രിയ നടത്തി എന്നുള്ള കാര്യം ആദ്യം അറിയിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ്. നാവിലും പ്രശ്നമുണ്ടായിരുന്നു, ടങ് ടൈ എന്ന കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ശസ്ത്രക്രിയ നടത്തിയത് എന്ന് ഡോക്ടർ ആദ്യം അറിയിച്ചിരുന്നു. പക്ഷേ കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്. ഇക്കാര്യത്തിൽ ആദ്യം പരാതി കൊടുത്തിരുന്നില്ല. അതിൽ ഡോക്ടർ ക്ഷമാപണവും നടത്തിയതാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൽ. അതിന് പിന്നാലെയാണ് സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കുടുംബം നിയമ നടപടിയിലേക്ക് നീങ്ങിയത്. അതിനാലാണ് പോലീസിൽ പരാതി നൽകിയത്. മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വകുപ്പ് തല നടപടിയിലേക്കും കടന്നിട്ടുണ്ട് ആരോഗ്യവകുപ്പ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ എം എസ് അനീഷ് കുമാർ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. അനീഷ്, ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണല്ലോ ഇത്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണയായിട്ട് ആരോഗ്യവകുപ്പ് ഒരു റിപ്പോർട്ട് വാങ്ങി അതിന് അപ്പുറത്തേക്കൊരു നടപടിയിലേക്ക് പോകുന്നത് വളരെ അപൂർവമാണ്. അടുത്തിടെയുള്ള എല്ലാ സംഭവങ്ങളിലും അങ്ങനെയാണ്. ഇതിലും അങ്ങനെയായി തീരുമോ? കുടുംബം ഇപ്പോൾ എന്താണ് പറയുന്നത്? അവർക്ക് മേൽ സമ്മർദ്ദം പോലും കാണുമല്ലോ ഈ അവസരത്തിൽ.
ആ മഞ്ജുഷ്, ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഡോക്ടറുടെ വിശദീകരണം കേട്ട് നിയമ നടപടികൾക്ക് മുന്നോട്ട് പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലായിരുന്നു കുടുംബം എത്തിയത്. പക്ഷേ ഈ ഡോക്ടർ നൽകുന്ന വിശദീകരണം അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സംഘടന നൽകുന്ന വിശദീകരണം, കുട്ടിക്ക് ഈ നാക്കിന് അടിയിലൊരു കെട്ടുണ്ട്, അത് ഭാവിയിൽ സംസാരശേഷിയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറും, അതുകൊണ്ട് വളരെ പെട്ടെന്ന് ആ ന്യൂനത കണ്ടപ്പോൾ അതിനൊരു പോംവഴി പെട്ടെന്ന് ഡോക്ടർ ഡോക്ടറുടേതായ രീതിയിൽ ചെയ്തു എന്നാണ്. പക്ഷേ അങ്ങനൊരു ന്യൂനത കുട്ടിക്ക് ഇല്ലായിരുന്നു എന്ന കൃത്യമായൊരു കാര്യമാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവിയിൽ ഉണ്ടാവുന്ന ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കരുതി ഡോക്ടർ അടിയന്തരമായൊരു ശസ്ത്രക്രിയ ചെയ്തെങ്കിൽ പോലും അക്കാര്യം കുടുംബത്തിനെ അറിയിച്ച് വേണം ചെയ്യാൻ, അല്ലെ അറിയിക്കാതെ ഒരു നടപടിയും ഡോക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഡോക്ടർ ഇന്നലെ തന്നെ ഈ തരത്തിലൊരു പിഴവ് തനിക്ക് പറ്റി, താൻ ആ കുടുംബത്തോട് പറയാതെ ഇത്തരമൊരു ശസ്ത്രക്രിയ നടത്തിയെന്ന് എഴുതി കൊടുക്കുകയും അതിന് മാപ്പപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഭാവിയിൽ ഈ ചെയ്ത ശസ്ത്രക്രിയ കൊണ്ട് യാതൊരു തകരാറുകളും കുട്ടിക്കുണ്ടാവില്ല എന്നും ഉറപ്പ് നൽകുകയും ചെയ്തു. പക്ഷേ പിന്നീട് നൽകുന്ന വിശദീകരണങ്ങൾ പലതരത്തിലാണ്. അതായത് ഡോക്ടർ ചെയ്ത ഒരു നല്ല പ്രവൃത്തിയാണ്, കാരണം ആ കുട്ടിക്കുണ്ടായിരുന്ന ഒരു ന്യൂനത പരിഹരിക്കുകയാണ് ചെയ്തത്, അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് അത് ചെയ്തത് എന്നിങ്ങനെയുള്ള വിശദീകരണം നൽകുന്നത് കൊണ്ടാണ് കുടുംബം കൃത്യമായി ആശു ആശുപത്രി സൂപ്രണ്ടിന് ആദ്യം പരാതി നൽകുന്നു, പിന്നീട് പോലീസിലും പരാതി നൽകുന്നു. ഇത്തരത്തിലൊരു അവസ്ഥ ഇനി സർക്കാർ ആശുപത്രികളിലോ സ്വകാര്യ ആശുപത്രികളിലോ ഒന്നും ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല എന്നൊരു കടുത്ത ഒരു തീരുമാനം, അങ്ങനെ ഒരു രീതിയിലേക്ക് ആ കുടുംബം എത്തിച്ചേരുകയായിരുന്നു. ഒരു രോഗിയുടെ അറിവില്ലാതെ അല്ലെങ്കിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരുടെ അറിവില്ലാതെ മറ്റൊരു അസുഖത്തിന് എങ്ങനെ ചികിത്സ നൽകും, അല്ലെങ്കിൽ ഒരു അവയവം മാറി മറ്റൊരു അവയവത്തിന് എങ്ങനെ ശസ്ത്രക്രിയ നടത്തുമെന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. നമുക്കറിയാം, Kozhikode Medical College ആശുപത്രിയിൽ നിരവധി പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ ഓരോ കാലത്തും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഹർഷീന, അടിവാരം സ്വദേശിനി ഹർഷീനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ആ സംഭവം നമ്മൾ കണ്ടു. അതിനൊരു നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ അതിൻ്റെ കാരണക്കാരനായ ഒരു ഡോക്ടർക്കെതിരായ ഒരു കൃത്യമായ നടപടിയോ പോലുമോ ഇതുവരെ ഉണ്ടാവാത്ത സാഹചര്യമുണ്ട്. I C യുവിൽ അതിജീവിത പീഡനത്തിനിരയായ ഒരു സംഭവമുണ്ട്. അതിലും കൃത്യമായി ഇരകള ഇര ഇരയാക്കപ്പെട്ടവർക്കുള്ള നീതി നിഷേധിക്കപ്പെടുന്ന നിരന്തരമായ കാഴ്ചകൾ നമ്മൾക്ക് കാണുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്നാണ് കുടുംബം വ്യക്തമാകുന്നത്. എന്തായാലും ആരോഗ്യമന്ത്രി ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആശുപത്രി സൂപ്രണ്ട് പ്രിൻസിപ്പൽ നൽകിയ പ്രാഥമിക റിപ്പോർട്ട് പരിഗണിച്ച് ഡോക്ടറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ള ആളുകളും വിശദീകരണം തേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഒരു സസ്പെൻഷനിൽ മാത്രം ഈ കാര്യങ്ങൾ ഒതുങ്ങില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി ശരി അനീഷ്, എന്തായാലും ഇക്കാര്യത്തിൽ ഡോക്ടർക്കെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
മഞ്ജുഷ്.